ഒരു ചോക്കു കഷണവും ബോർഡുമല്ല, പഠനമൊരു ചൂരലും മാഷുമല്ല. ഒരു ചോക്കു കഷണവും ബോർഡുമല്ല, നാലു ചുവരിലൊതുങ്ങുകില്ല, ക്ലാസ്സിൽ തളച്ചിട്ട വാക്കുമല്ല. നാലു ചുവരിലൊതുങ്ങുകില്ല, ക്ലാസ്സിൽ തളച്ചിട്ട വാക്കുമല്ല. പഠനം മനപ്പാഠമല്ല, പഠനം മനപ്പാഠമല്ല. വിദ്യാലയ പടിവാതിൽ ചെന്നത് നിൽക്കുകില്ല, ഒന്നാമതെത്തുവാനുള്ളതല്ല, ഒന്നിച്ചു നിൽക്കുവാനുള്ളതാണ്. അതിനാ പഠനം. ഒന്നാമതെത്തുവാനുള്ളതല്ല, ഒന്നിച്ചു നിൽക്കുവാനുള്ളതാണ്. പഠനം മനപ്പാഠമല്ല, വിദ്യാലയ പടിവാതിൽ ചെന്നതു നിൽക്കുകില്ല, ഒന്നാമതെത്തുവാനുള്ളതല്ല, ഒന്നിച്ചു നിൽക്കുവാനുള്ളതാണ്. എത്ര നാം ഇതുവരെ പഠിച്ചു, എത്ര നാം ഇതുവരെ പഠിച്ചു, അതിൽ എത്ര നാം മണ്ണിൽ വിതച്ചു, അതിൽ എത്ര മുള പൊട്ടി വന്നു, അതിൽ എത്ര വിളകൾ നാം കൊയ്തു. എത്ര നാം ഇതുവരെ പഠിച്ചു, അതിൽ എത്ര നാം മണ്ണിൽ വിതച്ചു, അതിൽ എത്ര മുള പൊട്ടി വന്നു, അതിൽ എത്ര വിളകൾ നാം കൊയ്തു. ഇപ്പോഴോ എത്രയോ ശൂന്യമം നമ്മൾ. പഠനം അതെന്റെ ചിന്തകൾ തന്നെ, പഠനം അതെന്റെ കർമ്മങ്ങൾ തന്നെ, പഠനം അതെന്റെ സ്വപ്നങ്ങൾ തന്നെ, പഠനം അതെന്റെ ജീവിതം തന്നെ. പഠനം അതെന്റെ ചിന്തകൾ തന്നെ, പഠനം അതെന്റെ കർമ്മങ്ങൾ തന്നെ, പഠനം അതെന്റെ സ്വപ്നങ്ങൾ തന്നെ, പഠനം അതെന്റെ ജീവിതം തന്നെ. അതായിരിക്കണം ഓരോ അമ്മമാരും. എല്ലാവർക്കും കഴിയട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ സൂചിപ്പിച്ച കുറച്ച് കാര്യങ്ങളാണ് സൂചിപ്പിച്ചത്. എല്ലാ അമ്മമാരും അതിൽ പങ്കാളിയാവുകയും നമ്മുടെ കുട്ടികളെ മികച്ച റിസൾട്ട് ഉണ്ടാക്കാൻ.